കഴിഞ്ഞ ദിവസം വീശിയടിച്ച ചുഴലിക്കാറ്റും കനത്ത മഴയും ആലക്കോട് അരങ്ങം ഭാഗങ്ങളിൽ വൻ നാശനഷ്ടമുണ്ടാക്കി. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
കഴിഞ്ഞ ദിവസം വീശിയടിച്ച ചുഴലിക്കാറ്റും കനത്ത മഴയും ആലക്കോട് അരങ്ങം ഭാഗങ്ങളിൽ വൻ നാശനഷ്ടമുണ്ടാക്കി. അരങ്ങം ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് സമീപം കനത്ത കാറ്റിൽ ദേവസ്വം ഭൂമിയിലെ നിരവധി മരങ്ങൾ കടപുഴകി വീഴുകയും ഒടിഞ്ഞു വീഴുകയും ചെയ്തു. ക്ഷേത്രത്തിന് സമീപം നിന്ന കൂറ്റൻ ആൽമരം നിലംപൊത്തി. ക്ഷേത്രത്തിന്റെ ആവശ്യത്തിന് ഉപയോഗിക്കുന്ന കുടിവെള്ള ടാങ്കും മരം വീണ് തകർന്നു. ലക്ഷങ്ങളുടെ നാശനഷ്ടം കണക്കാക്കുന്നു. അരങ്ങം മേഖലയിൽ ശക്തമായ കാറ്റാണ് വീശിയടിച്ചത്. ക്ഷേത്രഭൂമിയിലെ റബ്ബർ, തേക്ക് എന്നിവയാണ് കൂടുതലും നശിച്ചത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.